യമനിലെ റാസ് ഇസ തുറമുഖം വ്യോമാക്രമണത്തിലൂടെ അമേരിക്ക തകർത്തു. തിരിച്ചടി ഭയന്ന് ചെങ്കടലിൽ നിന്ന് അമേരിക്കയുടെ കപ്പലുകൾ ഉൾവലിയുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. അത് ശക്തമായിരിക്കുന്ന ആക്രമണം അപ്രതീക്ഷിതമായിട്ടാണ് അമേരിക്കയുടെ വ്യോമ വിമാനത്തിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മാർച്ച് 15-ന് ശേഷം ഇത്രയേറെ ആളുകൾ ഒരേ സമയത്ത് മരണപ്പെടുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത് ഇതാദ്യമായിട്ടാണ്. 58 പേർ തൽക്ഷണം മരണപ്പെട്ടു എന്നുള്ളതാണ്. ആദ്യത്തെ റിപ്പോർട്ട് 36 പേരെയായിരുന്നു. പിന്നീട് ഒരുപാട് പേർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേറ്റ വിവരവും പിന്നെ ഒറ്റപ്പെട്ട രീതിയിലുള്ള മരണം കൂട്ടിയോജിപ്പിക്കുന്ന സമയത്ത് ഏകദേശം 58 പേരുടെ മരണം യമൻ സർക്കാർ സ്ഥിരീകരിച്ചു. തിരിച്ചടി കനത്തതും ശക്തമായിട്ട് ഉണ്ടാവുമെന്ന് യമൻ ഈ വിഷയത്തോട് പ്രതികരിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. തങ്ങളുടെ അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വതന്ത്രമായിരിക്കുന്ന രാജ്യത്തിന്റെ പരമാധികാരത്തിൽ ഇടപെട്ട അമേരിക്കക്ക് തിരിച്ചടി നൽകുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തങ്ങൾ അവരെയല്ല, അവർ തങ്ങളെയാണ് ആക്രമിക്കുന്നത്. തങ്ങളുടെ അതിർത്തി മേഖലയിൽ തങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ വേണ്ടി അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും ഇതോടനുബന്ധിച്ച് തന്നെ യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായ തിരിച്ചടികൾക്ക് തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്ന വിവരം പുറത്തു വന്നതോടനുബന്ധിച്ച് ഹാരിസ് ട്രൂമാൻ കപ്പലടക്കമുള്ള ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ ഏറെക്കുറെ ഉൾക്കടലിലേക്ക് ഉൾവലിയുന്ന വിവരങ്ങളും പുറത്തു വന്നു. തിരിച്ചടി എത്രത്തോളം ശക്തമാണ്, പ്രേരമാണ് എന്ന് കണക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ സൈനിക മേധാവികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. അമേരിക്ക പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അതിശക്തമായിരിക്കുന്ന ഇടപെടലുകൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യമൻ നടത്തിയ കാരണത്താലാണ് ഈ മേഖലയിലൂടെ കപ്പൽ ഗതാഗതം തടസ്സപ്പെടുകയും വലിയ സാമ്പത്തിക നഷ്ടം ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പൽ ഗതാഗതം നടത്തുന്ന കമ്പനികൾക്കും രാജ്യങ്ങൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചുങ്കം ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട് ഈജിപ്തിന് പോലും, ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് പങ്കിട്ട് പോകുന്ന കപ്പലിന് ഒരു പരിധി വരെ ചുങ്കം അവർ വാങ്ങുന്നുണ്ട് എന്നതിനാൽ അവർക്കും ഇതിനാൽ വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നു. കപ്പൽ ഗതാഗതത്തിന്റെ 12% സൂയസ് കനാലും ചെങ്കടലും വഴിയാണ് പോകുന്നത് എന്നതിനാൽ ഇപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യമന്റെ ഇടപെടൽ കാരണം ഈ മേഖലയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ദക്ഷിണാഫ്രിക്ക വഴി വളഞ്ഞു തിരിഞ്ഞു പോകുന്നത് കൊണ്ട് സമയനഷ്ടവും സാമ്പത്തിക നഷ്ടം ഒരുപാടുണ്ടാകുന്നു. ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി തങ്ങൾ അത് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് കഴിഞ്ഞ വർഷം തന്നെ രംഗത്ത് വന്നിരുന്നു എങ്കിലും കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. കാര്യം ഇറാൻ വലിയ രീതിയിലുള്ള സഹായം യമന് നൽകുന്നു എന്നതിനാൽ അവരുടെ പ്രതിരോധം അതിശക്തമായിരുന്നു. അതുകൊണ്ടാണ് തങ്ങൾക്ക് അതിജീവനം ഉണ്ടാക്കാൻ സാധിക്കാത്തത് എന്ന് അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്, യമന് നേരെ നടത്തിയിരിക്കുന്ന അക്രമവുമായി ബന്ധപ്പെട്ട് തിരിച്ചടി ഉണ്ടാവുമെന്ന് അമേരിക്ക തന്നെ സൂചന നൽകുന്നു. അത് ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് അമേരിക്ക യുദ്ധം ചെയ്യുന്നത്. ഇസ്രായേലിന് യമനെ ആക്രമിക്കാൻ വേണ്ടി ഒരു നിലക്കും സാധിക്കുകയില്ല. യമനാണെങ്കിൽ നിരന്തരം ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കൂലിപ്പണി ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ഞങ്ങൾ തമ്മിൽ യാതൊരു ശത്രുതയോ വിഷയ കാര്യങ്ങളോ ഇല്ല. ഞങ്ങൾ ആക്രമിക്കുന്ന ഇസ്രായേലിനാണ്. വേണമെങ്കിൽ ഇസ്രായേലിനെ തിരിച്ചടിക്കാം. ഇസ്രായേൽ തിരിച്ചടിക്കുന്നില്ല. പകരം അമേരിക്കയെ കൊണ്ട് ഒരു ഗുണ്ടാ പണി ചെയ്യുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ലെന്നും തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഏതൊരു രാജ്യം വന്നാലും എല്ലാ കാലത്തും ഞങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ട്. അത് കൃത്യമായ രീതിയിൽ അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. അതിൻ്റെ തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകും എന്ന തരത്തിലുള്ളൊരു സൂചനയാണ് യമന്റെ ഭാഗത്തും പുറത്തു വന്നത്. ഈ ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. ഇറാന്റെ ഭാഗത്തുനിന്ന് വലിയ സഹായം യമന് ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ടാവാറുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യമന് സഹായിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ റാസ് ഈസ ഓയിൽ തുറമുഖം എന്ന് പറയുന്നത് അവർ ഓയിൽ ശേഖരിച്ചുകൊണ്ട് അധിക വിലക്ക് വിൽപ്പന നടത്തുന്ന മേഖലയാണ്. സാമ്പത്തിക ഉറവിടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ തുറമുഖം ഇവര് യമൻ ഉപയോഗിക്കുന്നു. യമനിലെ ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അമേരിക്ക പറയുന്നത്. അപ്പൊ തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള വലിയ രീതിയിലുള്ള ഇന്ധനം വിറ്റുള്ള ലാഭം അല്ലെങ്കിൽ ആ വരുമാനമാണ് ഈ റാസ് ഈസ എന്ന തുറമുഖം മുഖാന്തരം ഉണ്ടാകുന്നത് എന്നതിനാൽ അവരുടെ സാമ്പത്തിക ഉറവിടത്തെ തകർക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം. തങ്ങൾ യമനിലെ പൗരന്മാരോട് യാതൊരു ശത്രുതയില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ ഈ തങ്ങൾക്ക് നേരെ വരുന്ന അക്രമത്തെ പ്രതിരോധിക്കുന്ന വിഭാഗത്തെ ഇല്ലാതാക്കാനുള്ള പ്രവൃത്തി ചെയ്യുക മാത്രമാണ് എന്ന തരത്തിലാണ്. എന്നാൽ യമൻ അത് പ്രതികരിച്ചിരിക്കുന്ന കാര്യം, റാസ് ഈസ ഓയിൽ തുറമുഖവുമായി ബന്ധപ്പെട്ട് അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് മരണപ്പെട്ടതിൽ അധികവും. അവർ സാധാരണക്കാരായിരിക്കുന്ന യമന്റെ തൊഴിലാളി, യമൻ പൗരന്മാരാണ്. അവർ നിത്യ ജീവിതം ആശ്രയിച്ചുകൊണ്ട് എത്തുന്നവരാണ്. അവരെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയത്. അപ്പോൾ സാധാരണക്കാരെ കൊല്ലുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താല്പര്യമാണ്. അപ്പോൾ ഒരു അക്രമം നടത്തിയതിനു ശേഷം എണ്ണൽ സംഖ്യ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവരുടെ ലക്ഷ്യം സാധൂകരിക്കപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ അവർ കൊടുക്കുന്ന വ്യാഖ്യാനം. അത് എല്ലാ കാലത്തും രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാനിൽ നടത്തിയിരിക്കുന്ന ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായ ആണവ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്ക പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവന നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും, ഞങ്ങൾ ആ ദേശത്തെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. ഒരു മനുഷ്യൻ പോലും കിളിർക്കാൻ പറ്റാത്ത വിധം തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നു. അവിടെ ജീവജാലങ്ങളെ പോലും ഇല്ലാതാക്കിയിരിക്കുന്നു. മനുഷ്യരും ജീവജാലങ്ങളും സസ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാവുന്ന പുൽത്തകിട് പോലും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള തങ്ങളുടെ ശത്രുവായിരിക്കുന്ന ജപ്പാനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഹിരോഷിമ കഴിഞ്ഞു, വീണ്ടും നാഗസാക്കി വന്നു. ഇവിടെ ഇപ്പോൾ പാലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്തും ഇസ്രായേൽ അഭിമാനത്തോടു കൂടി പറയുന്ന കാര്യം, ഞങ്ങൾ ആക്രമണം നടത്തി ഇത്ര പേരെ കൊലപ്പെടുത്തി, ഇത്ര പാലസ്തീനെ കൊല്ലാൻ വേണ്ടി സാധിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ കൊന്ന സ്ത്രീകളും കുട്ടികളാണ്. വംശത്തെ ഇല്ലായ്മ ചെയ്യപ്പെടുന്ന സമയത്ത് വരും തലമുറ കാരണത്താൽ തങ്ങൾക്ക് ഉണ്ടാകുന്ന വരും തലമുറക്ക് പ്രശ്നമില്ലാത്ത രീതിയിലുള്ള സംവിധാനം സൃഷ്ടിക്കുക എന്നുള്ളതാണ് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം. അതുകൊണ്ടാണ് കുട്ടികളെയും സ്ത്രീകളെയും വംശാവലികൾ തുടർച്ചയായിട്ട് ഇരിക്കുന്ന തലമുറ ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്ന് അഭിമാന പുരസ്കാരം പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറഞ്ഞതാണ്. അത് അമേരിക്കയും ചെയ്യുന്ന പ്രവൃത്തികൾ അങ്ങനെ തന്നെയാണ്. കൂടുതൽ മരണങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവർക്കത് അഭിമാനമാണ്. തങ്ങൾ ഉപയോഗിച്ച ആയുധങ്ങൾ ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഒരു ബിൽഡിംഗ് തകർന്നു വീണു, ആർക്കും പരിക്കേറ്റിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ലക്ഷ്യം കണ്ടിട്ടില്ല എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. പകരം ബിൽഡിംഗ് തകർന്നു വീണു, അപ്രതീക്ഷിതമായ രീതിയിൽ ഞങ്ങൾ 100-ലധികം ആളുകൾ ഒരു സ്ഫോടനത്തിൽ കൊല്ലാൻ വേണ്ടി സാധിച്ചു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ ആയുധത്തിന് ഇത്രത്തോളം ബലവും ശക്തിയുമുണ്ട് എന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ലോകത്തോട് പറയുന്ന ഒരു ശൈലിയാണ് യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും ഇസ്രായേലും അമേരിക്കയും പിന്തുടരാറുള്ളത്. ഇവിടെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന റാസിസ തുറമുഖത്ത് ആക്രമണം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് 58 പേർ കൊല്ലപ്പെട്ടതിനോടനുബന്ധിച്ച് ഈ യമൻ നൽകുന്ന വിശദീകരണത്തിന്റെ ഭാഗമായി ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. ആളുകളെ കൂടുതൽ കൊലപ്പെടുത്തുക എന്നുള്ളതും അത് നിരപരാധികളും സ്ത്രീകളുമാണെങ്കിൽ സന്തോഷം എന്ന തരത്തിലുമാണ്. ഇത്രയൊക്കെ അമേരിക്കയും ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യമനും ലബനാനുമായി ബന്ധപ്പെട്ടും സിറിയയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ലോകത്തെ അറിയിക്കാൻ വേണ്ടി സാധിച്ചു, അല്ലെങ്കിൽ ലോകം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വിധം മീഡിയ സംവിധാനങ്ങളും പത്ര ചാനലുകളും വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന കാര്യം. മുൻപൊന്നും ഇതിന് സമാനമായിരിക്കുന്ന പല അക്രമങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ലോകം അത് വിശ്വസിച്ചിരുന്നില്ല. ഇന്നത് വിശ്വസിക്കുന്നു. ഓരോരോ കുട്ടി ഫലസ്തീനിൽ മരണപ്പെടുന്ന സമയത്തും അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും അതിൻ്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങളും ലോകം അറിയുന്നു. അതുകൊണ്ട് തന്നെ മീഡിയക്കാരെ ഇസ്രായേലും അമേരിക്കയും ഭയപ്പെടുന്നു. 68-ലധികം അന്താരാഷ്ട്ര പത്രപ്രവർത്തകർ ഗാസയിൽ വെച്ച് മാത്രം കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. എന്നാൽ അതിൽ കൂടുതൽ 120ഓളം ഈ പത്രപ്രവർത്തകരാണ് മരണപ്പെട്ടത് എന്ന് മറ്റൊരു റിപ്പോർട്ടും കാണുന്നു. അപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് ഈ മീഡിയക്കാരും പത്രക്കാരും റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത്, അവരില്ലാതാക്കുന്ന സമയത്ത് ലോകം ഇത് അറിയില്ല. രഹസ്യമായ രീതിയിൽ ഇത് ഒപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിഭാഗമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതിന്റെ തനി പകർപ്പാണ് അമേരിക്ക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അമേരിക്കയുടെ ഫോട്ടോസ്റ്റാറ്റാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് റാസ് ഇസ ഓയിൽ തുറമുഖം അമേരിക്ക തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഭാഗികമായി തകർത്തിട്ടേ ഉള്ളൂ, തീപിടുത്തങ്ങളൊക്കെ നടന്നു, അത് കെടുത്താൻ വേണ്ടി സാധിച്ചു എന്ന റിപ്പോർട്ടും കാണുന്നുണ്ട്. ഏതായിരുന്നാലും ഈ മേഖല തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന ഒരു തിരിച്ചടിക്ക് വേണ്ടി യമൻ കളമൊരുക്കിയിരിക്കുന്നു എന്നുള്ളതും സാമ്പത്തിക ഉറവിടം തകർക്കാനൊന്നും അമേരിക്കക്ക് സാധിക്കയില്ല എന്ന് മാത്രമല്ല, അത് എത്ര ശ്രമിച്ചാലും സാധിക്കാത്ത വിധമുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് തങ്ങൾ ഈ യുദ്ധത്തിന്റെ മുഖത്തേക്ക് അണിനിരുന്നത് എന്ന റിപ്പോർട്ട് യമനിലെ കേന്ദ്രീകരിച്ചുകൊണ്ട് പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ഇതിനൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയിട്ട് അമേരിക്ക പ്രതിരോധമുണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്ന തരത്തിലുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ചെങ്കടലിൽ നിന്ന് ഉൾവലിയാൻ വേണ്ടിയിട്ട് ചില കപ്പലുകൾക്ക് അടിയന്തരമായിരിക്കും നിർദ്ദേശം നൽകുകയും അവർ ഉൾവലിയുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന തരത്തിലാണ്. ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് ഹാരിസ് ട്രൂമാന്റെ കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള തിരിച്ചടിയും അക്രമവും യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന സാഹചര്യത്തിൽ ഏതു തരത്തിലാണ് പ്രതിരോധിക്കേണ്ടത് എന്നതിന്റെ ഒരു അടിയന്തര മീറ്റിംഗ് അമേരിക്കയുടെ സൈനിക മേധാവികൾ കൂടിയിരിക്കുന്നു എന്നുള്ളതും കൂടാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള റിപ്പോർട്ടും ഇതിന്റെ ഇടയിൽ തന്നെ പുറത്തു വന്നിരിക്കുന്ന കാര്യമാണ്.